ഹൗ, 3 മണിയായി. 3:15. 3:15-നല്ല ഇപ്പൊ സ്വപ്ന വരിക. ഇന്ന് ഓളപ്പുള്ള വെള്ളാരം കണ്ണിനെ നോക്കണം.
3 മണി. സ്വപ്നം വരാനുള്ള സമയമായല്ലോ. സ്വപ്നലോകമെന്നത്.
ചൊറുക്ക് കൂടിയ പഠിച്ചോനെ. തിരക്കടില്ലല്ലേ മാണം. ആ, അവിടെ തന്നെ കേട്ടെ.
ഞാൻ എങ്ങനെയും ഒരു പെണ്ണിനെ സെറ്റാക്കുമ്പോഴേക്ക് അവനവിടെ ചെറിയ നോക്കി വന്ന് നിൽക്കും. എങ്ങനെയാലും അവനെ ആട്ടിപ്പയച്ചേ പറ്റൂ.
എവിടെ ഇപ്പൊ ഞമ്മളെ സ്വപ്ന കുട്ടി?
എന്നെ ഞാൻ കാണിച്ചു തരടാ. ഇക്കാ,
ആ, എന്തിയേ?
ഒരു കാര്യമുണ്ട്, പറയണോണ്ടൊന്നും ഉണ്ടായിട്ടല്ല.
എന്താണ്? ഉം, ഉം,
ആ നിൽക്കണ ചങ്ങായി ഉണ്ടല്ലോ,
ഉം,
സ്കൂളും കോളേജും വിടുന്ന സമയത്തേ കഞ്ചാവും മയക്കുമരുന്നും ഇവിടെ കൊണ്ടുവന്ന് വിൽക്കണ പരിപാടിയാണ് അവന്.
ഉം, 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 ഉം,
സത്യമാണ് ഞാൻ പറയണേ. ഇച്ചിപ്പതുകൊണ്ട് വലിയ ലാഭം ഉണ്ടായിട്ടൊന്നുമല്ല, നമ്മളെ കുട്ടികളെ കഴിച്ചിലായിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. ഓൻ്റെ ആ താടി ഉണ്ടെങ്കിൽ ആ താടിക്കകത്താണ് ഈ കഞ്ചാവും മുഴുവൻ ഒളിപ്പിച്ച് വെച്ചേക്കണത്.
ഉം, ഉം. സുധിയേ ബാ, ഇജ്ജ് കേട്ടോ. എന്നാലേ എന്തൊക്കെയാണല്ലേ ഇവിടെ നടക്കണത്?
അനക്ക് പണി വരുന്നുണ്ട് സക്കീറേ.
ഓന്റെ താടി കണ്ടാൽ തന്നെ അറിയാം ഓൻ ശരിയല്ല.
എന്താ എനിക്കിവിടെ പരിപാടിടാ?
ഒന്നുമില്ല,
അതല്ല, ഇജ്ജ് കൊറേ നേരമല്ലേ ഇവിടെ നിക്കണത്. എന്താ എനിക്ക് പരിപാടി പറ.
ഒന്നുമില്ല കാക്കേ, ഒന്നുമില്ലേ.
ഇതൊക്കെ ഓൻ്റെ താടിൻ്റെ ഉള്ളിലാണുള്ളതേ.
എത്തിനാപ്പ എനിക്ക് ഇത്? അത് പൗഡറാണ് എങ്ങായേ.
ഉണ്ടായിരിക്കണ അവിടെ.
കഞ്ചാവാ കഞ്ചാവാ കഞ്ചാവാ!
അവന്റെ കാക്കേ, അത്
കിടവനെ
പോലീസിനെ വിളി,
കഞ്ചാവൊന്നല്ല,
ഇവിടെ കൊടുന്ന
പോലീസിനെ വിളി!
പൗഡറാണ് കാക്കേ,
കഞ്ചാവ്
എന്താ നിങ്ങൾ നോക്കിക്കുന്ന നാട്ടുകാരെ?
പൗഡറാണ് കാക്കേ.
പോലീസിനെ വിളി, പോലീസിനെ
തല്ലല്ലി
കൊടുക്കവനെ കൊടുക്ക്.
വിളി!
പൊന്നാരന്റെ കാക്കേ, ഇത് പൗഡറാണ്, പൗഡറാണ്,
നിങ്ങൾ
മാറിക്കട ഓനെ.
ഓനൊക്കെ പൗഡറാണ് കാക്കേ.
നോക്കിക്കണ്, പോലീസിനെ വിളിയാക്കേ.
അങ്ങനെ എന്റെ കയ്യിൽ നിന്ന് കഴിച്ചില്ലാവും.
എന്തൊക്കെ തല്ലണു? തല്ലല്ലി
അടിക്കോരെ,
മാറിക്ക് മാറിക്ക്.
കാക്കേ,
അടിക്കോ അടിക്കോ അടിക്കോരെ,
ഓനൊന്ന് കൊടുക്കണ്ടേ കൊടുക്കണടാ.
പൗഡറാണ്.
അന്റെ അവസാനം നിന്റെ കൈ കൊണ്ടാടാ.
കുത്തോരെ.
എടുക്കടാ.
ആ, പോലീസിനെ വിളി, വിളി വിളി, നീ പോലീസിനെ
മയക്കുമരുന്നോ? ഞാനോ?
പോലീസിനെ വിളിക്കടാ.
വിളിച്ച്, പോലീസിനെ വിളിച്ച്.
പോലീസോ?